നമ്മളെല്ലാവരും സമ്മാനങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകളാണല്ലേ? എത്ര സമ്മാനം കിട്ടിക്കഴിഞ്ഞാലും നമുക്കൊരിക്കലും മടുക്കുകയില്ല. എപ്പോഴും നമ്മൾ സമ്മാനം കിട്ടാനായിട്ട് ഉള്ളിൽ നിന്ന്, അതേത് വ്യക്തിയായിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, മുതിർന്നവരായിക്കോട്ടെ, ആണുങ്ങളായിക്കോട്ടെ, പെണ്ണുങ്ങളായിക്കോട്ടെ, ഹുമോറിറ്റീസ് ആര് തന്നെയാണെങ്കിലും നമ്മളൊക്കെ സമ്മാനങ്ങൾ കിട്ടുവാനായിട്ട് നമുക്ക് ഭയങ്കര താല്പര്യമാണ്, നമുക്ക് ഭയങ്കര സന്തോഷമാണ്, ശരിയല്ലേ? ഈ സമ്മാനങ്ങളുടെ കാര്യം പറയുമ്പോൾ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട അല്ലെങ്കിൽ എപ്പോഴും ഓർത്തെടുക്കേണ്ട അല്ലെങ്കിൽ ഓർമ്മിക്കേണ്ടതായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതൊരിക്കലും മറന്നു പോകാതെ ഇരിക്കണം നമ്മൾ. നമ്മളുടെ ജന്മം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് നൽകിയ സമ്മാനമാണ്, നമുക്ക് നൽകിയ ഗിഫ്റ്റാണ് എന്ത്? നമ്മളുടെ ജന്മം. നമ്മളുടെ കുഞ്ഞിന് നമ്മളുടെ വൈഫ് നമുക്ക് നൽകിയ സമ്മാനമാണ് നമ്മുടെ പൊന്നോമന കുഞ്ഞ്, നമ്മുടെ പൊന്നുമക്കൾ നമ്മുടെ വൈഫ് നമുക്ക് നൽകുന്ന സമ്മാനമാണ്, ശരിയല്ലേ? നമ്മുടെ വിദ്യാഭ്യാസം നമ്മളുടെ ഗുരുക്കന്മാർ നമുക്ക് നൽകുന്ന സമ്മാനമാണ് നമ്മളുടെ വിദ്യാഭ്യാസം. നല്ല വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിലേക്ക് ഒരു നല്ല മനുഷ്യനായി മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. നല്ലൊരു ജോലി നമ്മുടെ യജമാനൻ നമുക്ക് നൽകുന്ന, അല്ലെങ്കിൽ നമ്മുടെ മുതലാളി നമുക്ക് നൽകുന്ന, അല്ലെങ്കിൽ നമ്മുടെ മാസ്റ്റർ നമുക്ക് നൽകുന്ന സമ്മാനമാണ് നല്ലൊരു ജോലി. പക്ഷേ ഇതൊക്കെ ഓരോ വ്യക്തികൾ നമുക്ക് നൽകുന്നതാണ്. നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഭാര്യ, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഗുരുക്കന്മാർ, നമ്മുടെ മുതലാളി, അങ്ങനെയുള്ളവരൊക്കെ നമുക്ക് നൽകുന്ന ഓരോരോ സമ്മാനങ്ങളാണ്. പക്ഷേ ഈശ്വരൻ നമുക്ക് നൽകുന്ന ഒരേ ഒരു സമ്മാനമുണ്ട്. ആ സമ്മാനമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലയേറിയ സമ്മാനം. ഈശ്വരൻ നമുക്ക് നൽകുന്ന സമ്മാനമാണ് നമ്മുടെ സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ നമ്മളുടെ സ്നേഹിതന്മാർ. നമ്മളുടെ സ്നേഹിതന്മാരെ നമുക്ക്, നല്ല സ്നേഹിതന്മാരെ നമുക്ക് നൽകുന്നത് സാക്ഷാൽ ഈശ്വരനാണ്. അതുകൊണ്ട് ആ സമ്മാനം നമ്മൾ ഒരിക്കലും കൈവിട്ട് കളയാതിരിക്കുക. എപ്പോഴും നമ്മൾ എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നഷ്ടപ്പെടുത്തേണ്ടി വന്നാലും നമ്മുടെ നല്ല ദൈവം തരുന്ന, പരമാത്മാവ് നൽകുന്ന ആ നല്ല സമ്മാനത്തെ നമ്മളെപ്പോഴും നെഞ്ചോട് ചേർത്ത് പിടിക്കുക, ഒരിക്കലും അതിനെ വിട്ട് കളയാതിരിക്കുക. അങ്ങനെയുള്ള ആളുകൾക്ക് ജീവിതത്തിൽ എപ്പോഴും സുഖവും സമാധാനവും സന്തോഷവും ഉണ്ടാകും. കാരണം ബാക്കി എല്ലാ ബന്ധങ്ങളും ഒന്നിനോടൊന്ന് കടപ്പെട്ടിരിക്കുന്നവയാണ്. പക്ഷേ ഈ സുഹൃത്ത് ബന്ധം മാത്രമാണ് ഈശ്വരാധീനമായിട്ടുള്ളത്, അല്ലെങ്കിൽ ഈശ്വരനിൽ അന്തർലീനമായിട്ടിരിക്കുന്നത്. എന്തിൻ്റെയെങ്കിലുമൊക്കെ പേരിൽ, രക്തബന്ധത്തിൻ്റെ പേരിൽ, പിതൃത്വത്തിൻ്റെ പേരിൽ, മാതൃത്വത്തിൻ്റെ പേരിൽ, പിന്നെ അങ്ങനെയുള്ള പലതിൻ്റെയും പേരിൽ പല ബന്ധങ്ങളും നമ്മൾ കെട്ടുപാടുകളിലേക്ക് വീണ് പോകുമ്പോൾ, ഒന്ന് തളർന്നു പോകുമ്പോൾ അല്ലെങ്കിൽ തകർന്നു പോകുമ്പോൾ ദൈവം നമ്മളെ ചുമലിൽ ചേർക്കാറുണ്ടെന്ന് പറയാറില്ലേ? അല്ലെങ്കിൽ ദൈവം നമ്മളെ തലോടാറുണ്ടെന്ന് പറയാറില്ലേ? ദൈവം നമ്മളെ ആശ്ലേഷിക്കാറുണ്ടെന്ന് പറയില്ലേ? അതാരാണ് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ദൈവം നമുക്ക് നൽകിയ നമ്മുടെ സുഹൃത്തുക്കളാണ്, നമ്മളുടെ സ്നേഹിതന്മാരാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലും നല്ല സൗഹൃദ